നമസ്കാരം. ട്രംപും ഷീ ജിൻപിങ്ങുമാണ്. അമേരിക്ക ട്രംപിന്റെ നേതൃത്വത്തിൽ ചൈനയെ വെല്ലുവിളിച്ച് മുന്നോട്ട് പോകുന്ന ഒരു കാലമായിരുന്നു. പക്ഷേ ഈ കാലത്ത് അസാധാരണമായ ചില സംഭവങ്ങൾ ഉണ്ടാവുകയാണ്. അമേരിക്ക ചൈനയുടെ വഴിക്ക് പോകുന്ന ഒരു കാലം നമ്മൾക്ക് സ്വപ്നത്തിലെങ്കിലും കാണാനാകുമായിരുന്നോ? ഇല്ല. എന്നാൽ കാര്യങ്ങൾ ആ മട്ടിലേക്കാണ് പോകുന്നത്. ചൈനയെ നാഴികക്ക് 40 വട്ടം ഭീഷണിപ്പെടുത്തി വെല്ലുവിളിച്ച് നടന്ന ട്രംപ് ഒടുക്കം ഷീ ജിൻപിങ്ങിന്റെ പിന്നാലെ പോകുന്ന കാഴ്ചയാണ് വാർത്തകളിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുക. എന്താണ് ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഇടയിൽ നടക്കുന്നത്? ആ വിശദാംശത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. വാർത്താ ഏജൻസികളുടെ റിപ്പോർട്ട് പ്രകാരം ട്രംപിനെ പോലെ കനത്ത വെല്ലുവിളികൾ പരസ്യമായി നടത്താനൊന്നും പോയില്ലെങ്കിലും ചൈന ചില കടുത്ത നടപടികളിലേക്ക് കടക്കുകയാണ്. ഇത് അമേരിക്കയെ ആശങ്കയിലാക്കുന്ന, പ്രായോഗികമായി അമേരിക്കക്ക് മുന്നോട്ട് പോകാൻ ആഭ്യന്തരമായി തന്നെ പ്രശ്നമുണ്ടാക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ്. ഇതോടെയാണ് ചർച്ചകൾക്കുള്ള വഴി തുറക്കാൻ ട്രംപും വൈറ്റ് ഹൗസും നേരിട്ട് ഇറങ്ങിത്തിരിച്ചതെന്നാണ് വാർത്തകൾ. ഇതിന്റെ അടിസ്ഥാനത്തിൽ ദക്ഷിണ കൊറിയയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ചയ്ക്കുള്ള സാധ്യതകൾ തേടുകയാണ്. മലേഷ്യയിലെ ക്വാലാലംപൂരിൽ നടക്കുന്ന ആസിയാൻ സമ്മേളനത്തിനിടെ ദക്ഷിണ കൊറിയയും ജപ്പാനും സന്ദർശിക്കാൻ ട്രംപ് തീരുമാനിച്ചിട്ടുണ്ട്. ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ നടക്കുന്ന അപെക് വ്യാപാര ഉച്ചകോടിയിൽ പങ്കെടുക്കാൻ എത്തുമ്പോൾ ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ചയ്ക്ക് ആലോചിക്കുകയാണത്രേ. കൂടിക്കാഴ്ച നടക്കുമോ ഇല്ലയോ എന്ന് ചൈന സ്ഥിരീകരിച്ചിട്ടില്ല. അന്തിമമായ ഒരു തീരുമാനം പുറത്തു വന്നിട്ടുമില്ല. എന്നാൽ ട്രംപ് ചർച്ചയ്ക്ക് തന്നെയാണ് ഒരുങ്ങി പുറപ്പെട്ടിട്ടുള്ളത് എന്നാണ് വാർത്തകൾ. ആസിയാൻ ഉച്ചകോടിക്ക് പുറപ്പെടും മുമ്പ് ട്രംപ് നിലപാട് വ്യക്തമാക്കിയതോടെയാണ് ചർച്ചകളുടെ സാധ്യത കൂടുതൽ വിശദാംശങ്ങളോടെ മാധ്യമങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ട്രംപ് മാധ്യമങ്ങളോട് അപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: ഷിയോട് ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്, അദ്ദേഹത്തിന് ധാരാളം പറയാനുണ്ടാകും. ഇതാണ് ട്രംപ് പറഞ്ഞ കാര്യം. ഈ ഒരുപാട് കാര്യങ്ങൾ എന്ത് എന്നുള്ളതാണ് അമേരിക്ക ഇന്ന് എത്തി നിൽക്കുന്ന ട്രംപിൻ്റെ മുന്നോട്ട് പോക്കിൻ്റെ ഭാഗമായി, അദ്ദേഹത്തിൻ്റെ എടുത്തുചാട്ടത്തിൻ്റെയും വെല്ലുവിളികളുടെയും ഭീഷണിയുടെയും ഒക്കെ ഭാഗമായി അമേരിക്ക ഇന്ന് എത്തപ്പെട്ടിരിക്കുന്ന അവസ്ഥ വ്യക്തമാക്കുന്നത്. ട്രംപിൻ്റെ ചൈന നയമാണ് അതിൽ പ്രധാനമായിരുന്നത്. യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനുള്ള തട്ടിക്കൂട്ട് നീക്കം എങ്ങും എത്താതായതോടെയാണ് ട്രംപ് ലോകത്താകെ ഒറ്റപ്പെടുന്ന രീതിയിൽ വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കാൻ തീരുമാനിച്ചത്. റഷ്യയുമായി നല്ല ബന്ധമുള്ള രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുക എന്നൊരു വഴി. അങ്ങനെയാണ് ബ്രസീലും ഇന്ത്യയും തുടങ്ങി ചൈനയെ വരെ വിരട്ടാൻ ഇറങ്ങിത്തിരിച്ചത്. തീരുവ യുദ്ധം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് വിചിത്രമായ ചില നീക്കങ്ങൾ ആരംഭിച്ചു. എന്നാൽ അത് അമേരിക്കയ്ക്ക് തന്നെ കുരുക്കാവുന്ന മട്ടായി. രാജ്യങ്ങളൊന്നും അതിനെ ഗൗനിച്ചില്ല. റഷ്യ, ഉത്തര കൊറിയ, ചൈന തുടങ്ങി ഇന്ത്യ കൂട്ടത്തിൽ അണിചേരുന്ന വലിയൊരു സഖ്യ നീക്കം തന്നെ ഒരു ഭാഗത്തുണ്ടായി. ആ വഴി മുടങ്ങും എന്നായപ്പോഴാണ് ചൈനയെ നേരിട്ട് ട്രംപ് അറ്റാക്ക് ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചത്. തീരുവ യുദ്ധത്തിന്റെ വിചിത്രമായ ഘട്ടത്തിലേക്ക് കടക്കുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തി. 155% തീരുവ ചൈനക്ക് ചുമത്തും എന്നതായിരുന്നു അവസാനത്തെ പ്രഖ്യാപനം. എന്നാൽ ചൈന ഒന്നും മിണ്ടിയില്ല. ചില കാര്യങ്ങൾ ചെയ്തു എന്ന് മാത്രം. സാധാരണ ചൈന അങ്ങനെയാണ്, കാര്യമായി ഈ വെല്ലുവിളിയും പ്രസ്താവനകളും വളരെ കുറവാണ്. അവർക്ക് അവരുടെ രാജ്യത്തിൻ്റെ താല്പര്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് അവർ ചില കാര്യങ്ങൾ ചെയ്യും. മറ്റ് രാജ്യങ്ങളുടെ യുദ്ധങ്ങളിൽ കയറി യുദ്ധം ചെയ്യുക, കയ്യേറുക, ഇങ്ങനത്തെ പരിപാടികൾ അധിനിവേശത്തിന്റെ ഭാഗമായിട്ടുള്ള സഖ്യത്തിൽ അണിചേരുക, ഇങ്ങനത്തെ പരിപാടികളൊന്നും അവർക്കില്ല. അവർ അവരുടെ കാര്യം മുന്നോട്ട് പോകുക എന്നുള്ളതാണ് നമുക്ക് സമീപകാലത്ത് കാണാൻ കഴിയുക. അതോടെയാണ് ഈ അമേരിക്കൻ കാര്യത്തിൽ അവർ ചില കാര്യങ്ങൾ നേരിട്ടിറങ്ങി തിരിച്ച് ചെയ്യാൻ തുടങ്ങിയതോടെയാണ് അമേരിക്കക്ക് മുന്നിൽ മറ്റു വഴികളില്ലാതായത്. ഒടുക്കം സമവായത്തിലെത്താൻ അമേരിക്ക മുൻകൈയെടുത്തു. ട്രംപിന്റെ സന്ദർശനത്തിന് മുന്നോടിയായി ഇരു രാജ്യങ്ങളിലെയും ഉന്നതതല സംഘങ്ങൾ ക്വാലാലംപൂരിൽ ശനിയാഴ്ച ചർച്ച നടത്തിയിരുന്നു. എങ്കിലും ഇരു രാജ്യങ്ങളും തമ്മിൽ മുമ്പ് നിലനിന്ന വ്യാപാര അന്തരീക്ഷത്തിലേക്ക് മടങ്ങിപ്പോകാൻ സാധ്യതയില്ല എന്ന് വിദഗ്ധർ സൂചിപ്പിക്കുന്നതായി വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ട്രംപ് ഷീ കൂടിക്കാഴ്ചയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. ഇനി വെല്ലുവിളിച്ച് നടന്ന ട്രംപ് എന്തുകൊണ്ടാണ് ചൈനയോട് അങ്ങോട്ട് ചർച്ചയ്ക്ക് പോകുന്നത് എന്ന ചോദ്യം പ്രധാനമാണ്. അത് വലിയ ആകാംക്ഷ ഉണ്ടാക്കുന്നതും ആണ്. ചൈന ഒന്നും മിണ്ടാതെ ട്രംപിനും അമേരിക്കയ്ക്കും ഒരു പണി നൈസായി കൊടുത്തു. ഒരുപക്ഷെ ലോക പോലീസ് ചമഞ്ഞ് നടക്കുന്ന ട്രംപിനും അമേരിക്കയ്ക്കും ഇങ്ങനെയൊരു പണി ആരും പ്രതീക്ഷിച്ചതല്ല. ഇതാണ് ട്രംപിനെ കാര്യം തിരിച്ചറിയുന്ന വിധത്തിലേക്ക് എത്തിച്ചത് എന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. എന്താണ് എന്ന് നോക്കാം. അതായത് ചൈന സോയാബീൻ ഇറക്കുമതി, അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി തൽക്കാലത്തേക്ക് അങ്ങ് നിർത്തി. എല്ലാവരോടും അങ്ങോട്ട് കളിക്കാൻ പോകുമ്പോൾ ഇങ്ങോട്ടും പണി വരും എന്ന കാര്യം ട്രംപ് അപ്പോഴാണ് തിരിച്ചറിഞ്ഞത്. തങ്ങളോട് ആരും കളിക്കില്ല എന്ന അമിത ആത്മവിശ്വാസത്തിന്മേലാണ് ചൈന ഒരാണിയടിച്ചത്. ട്രംപിന്റെ അവസാനത്തെ ഭീഷണിയാണ് ചൈനയെ കടുത്ത തീരുമാനത്തിന് പ്രേരിപ്പിച്ചത് എന്ന് വാർത്തകളിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും. അതായത് ചൈനീസ് ഉൽപ്പന്നങ്ങൾക്ക് 155% തീരുവ ചുമത്തും എന്ന പ്രഖ്യാപനം. എന്തിനിതെല്ലാം? റഷ്യ യുക്രൈനോടുള്ള യുദ്ധം നിർത്താത്തതുകൊണ്ടാണ് ഈ മറ്റ് രാജ്യങ്ങളുടെ മേൽ കുതിര കയറുന്നത്. പിന്നെ ചൈനയോട് അമേരിക്കയ്ക്ക് നേരത്തെ തന്നെ ചില പ്രശ്നങ്ങളുണ്ടല്ലോ. എന്തായാലും 155% തീരുവ, അതാണ് നിർണായകമായ പോയിന്റ്. നിലവിൽ ചുമത്തുന്ന 55% താരിഫ് എന്നത് നവംബർ 1 മുതൽ 155% ഉയർത്തും എന്നാണ് പ്രഖ്യാപനം ഉണ്ടായിരുന്നത്. എന്നാൽ ട്രംപിന്റെ തീരുവ നയത്തിന് ചൈന കനത്ത തിരിച്ചടി നൽകിയത് അവരുടെ സാധ്യതകൾ ഉപയോഗിച്ചാണ്. അതിലേറ്റവും പ്രധാനം സോയാബീൻ ഇറക്കുമതിയാണ്. US-ൽ നിന്ന് സോയാബീൻ ഇറക്കുമതി ചൈന നിർത്തി. ഇതോടെ കർഷകർ വലിയ പ്രതിസന്ധിയിലാണ് ആയി. സെപ്റ്റംബർ മാസം ചൈന US-ൽ നിന്ന് സോയാബീൻ ഇറക്കുമതി ചെയ്തിട്ടേയില്ല. 7 വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു സാഹചര്യം. കാരണം അമേരിക്കയെ സംബന്ധിച്ച് വലിയ ആഭ്യന്തര തകർച്ചയ്ക്ക്, സാമ്പത്തികമായി ബുദ്ധിമുട്ടിലേക്ക് വഴിവെക്കുന്ന കാര്യമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ സോയാബീൻ ഇറക്കുമതി രാജ്യം ചൈനയുമാണ്. കഴിഞ്ഞ വർഷം ഈ സമയം 17 ലക്ഷം മെട്രിക് ടൺ ആയിരുന്നു അത്രേ US-ൽ നിന്നുള്ള സോയാബീൻ ഇറക്കുമതി. എവിടെ? ചൈനയിൽ. ഇത്തവണ അത് 0 എന്ന് കണക്കുകൾ സൂചിപ്പിക്കുന്നു. അതായത് തൽക്കാലത്തേക്ക് ഈ മാസങ്ങളിൽ നിർത്തിയതുകൊണ്ട്. ഇനിയുള്ള മാസങ്ങളിലും ഇത് തുടരുമെന്നും ബ്രസീലിൽ നിന്ന് അർജന്റീനയിൽ നിന്ന് ഒക്കെ കൂടുതൽ സോയാബീൻ ഇറക്കുമതിക്കായി ചൈന ചർച്ചകൾ നടത്തി വരികയാണ് എന്നും വാർത്തകളുണ്ട്. അപ്പോൾ ബ്രസീലിനോട് ആണ് മറ്റൊരു യുദ്ധം ട്രംപ് പ്രഖ്യാപിച്ചത്. ബ്രസീലിന് ഇന്ത്യയെ പോലെ തന്നെ വലിയ തീരുവ ചുമത്തി. പക്ഷേ ബ്രസീലിന് ഇങ്ങനെ ചൈന വഴിയുള്ള നീക്കം ആശ്വാസകരമാവുകയും ചെയ്യും. അമേരിക്കയുടെ ഈ വലിയ ഭീഷണി മറികടക്കാൻ ചൈനയുടെ സോയാബീൻ ഇറക്കുമതി കൊണ്ട് കഴിയും എന്നാണ് മറ്റൊരു വ്യവസായ ലോകത്തൊരു വാർത്ത. വ്യാപാര ഭീഷണി ഇങ്ങനെ തുടരുകയും ചർച്ചകൾ എങ്ങും എത്താതിരിക്കുകയും ചെയ്താൽ തെക്കേ അമേരിക്കയിൽ നിന്നുള്ള ഇറക്കുമതി വർദ്ധിപ്പിക്കാനാണ് ചൈനയുടെ നീക്കം. ചൈന സ്ഥിരമായ തീരുമാനത്തിലേക്ക് കടക്കുമോ? കടന്നാൽ പിന്നെ അമേരിക്കയ്ക്ക് കനത്ത ആഘാതമാകും. ചൈന ഈ നില തുടർന്നാൽ US കർഷകർ വിഷമത്തിലാകുമെന്ന് ട്രംപ് നേരത്തെ തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ചൈനയ്ക്കെതിരെ ചുങ്കം പ്രഖ്യാപിക്കുമ്പോൾ ഇത്രയും വലിയ തിരിച്ചടി ട്രംപ് പ്രതീക്ഷിച്ചതല്ല. ചൈനയുടെ ഇറക്കുമതി വിലക്കിനെ തുടർന്ന് അമേരിക്കയിലെ കർഷകർ ദുരിതത്തിലാകുന്ന ലക്ഷണമാണ്. അതോടെ ട്രംപ് രാജാവല്ല എന്ന മുദ്രാവാക്യമുയർത്തി കർഷകരും തെരുവിലിറങ്ങാനുള്ള സാധ്യതയുണ്ട് എന്ന് മാധ്യമ റിപ്പോർട്ടുകൾ നമ്മുടെ മുമ്പിലേക്ക് വരികയാണ്. അപ്രായോഗികമായ നീക്കങ്ങളും വെല്ലുവിളികളും അമേരിക്കൻ ജീവിതമാകെ താറുമാറാക്കും വിധമാണ് അവിടുത്തെ സാഹചര്യം. ലക്ഷണങ്ങൾ പ്രതിഷേധമായി തെരുവിലുണ്ട്. ലോക്ക്ഡൗൺ മൂന്നാമത്തെ ആഴ്ച പിന്നിട്ടു. ഇതോടെ സാധാരണ ജീവിതം താറുമാറായ നിലയിലാണ്. ലോകത്തിന്റെ രാജാവാകാനുള്ള നീക്കം നടത്തുമ്പോൾ തുടർച്ചയായുള്ള തിരിച്ചടികൾ അമേരിക്കൻ ജനതയെ ബാധിക്കുന്നു ട്രംപിന്റെ ഈ പരിപാടിയുടെ തുടർച്ചയായിട്ടെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ സാഹചര്യത്തിൽ രാജ്യത്തിനകത്ത് വലിയ നേതാക്കളെല്ലാം ട്രംപിന്റെ ഈ പരിതാപകരമായ സ്ഥിതിക്കെതിരെ, അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ നീക്കങ്ങൾക്കെതിരെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഒടുവിൽ കമല ഹാരിസിന്റെ പരസ്യ പ്രസ്താവന കൂടി ഇതിനോട് ചേർത്ത് വായിക്കണം. ട്രംപിന്റെ നിലപാടുകൾ അമേരിക്കൻ ജനതയുടെ നിലപാടല്ല എന്ന് തെളിയിക്കുന്ന പ്രതിഷേധങ്ങളും പ്രസ്താവനകളും വ്യാപകമാകുന്നതിനിടെയാണ് ട്രംപ് ഏകാധിപതിയാണ് എന്ന് കമല ഹാരിസ് BBCക്ക് നൽകിയ അഭിമുഖത്തിൽ ആരോപിച്ചത്. ട്രംപ് ഒരു ഫാസിസ്റ്റിനെ പോലെയാണ് പെരുമാറുന്നത്. ട്രംപ് അധികാരത്തിൽ വന്നാൽ സ്വേച്ഛാധിപതിയെ പോലെ പെരുമാറുമെന്ന് പ്രചരണവേളയിൽ താൻ പറഞ്ഞ കാര്യം സത്യമായിരിക്കുകയാണ് എന്ന് കമല ഹാരിസ് പറയുന്നു. നീതിന്യായ വകുപ്പിനെ ആയുധമാക്കുകയാണ് ട്രംപ്. ഇത് അസാധാരണമാണ്. രാഷ്ട്രീയ ആക്ഷേപഹാസ്യം നടത്തുന്നവർക്കെതിരെ ഫെഡറൽ ഏജൻസികൾ ഉപയോഗിച്ച് അടിച്ചമർത്താൻ നോക്കി. ഒരു തമാശയിൽ നിന്നുള്ള വിമർശനം പോലും സഹിക്കാത്ത അവസ്ഥയായി. അതിലൂടെ മാധ്യമ സ്ഥാപനങ്ങളെ പോലും അടച്ചുപൂട്ടുന്ന സ്ഥിതി. രാജ്യത്തെ ജനതയ്ക്ക് ട്രംപിന്റെ ഏകാധിപത്യം വലിയ ദുരന്തം വരുത്തി വെച്ചിരിക്കുന്നു എന്നും കമല ഹാരിസ് പറയുന്നുണ്ട്. ഇത് ആഭ്യന്തരമായ ഉദാഹരണമാണ് പറയുന്നതെങ്കിലും ഏകാധിപത്യം എന്ന് പറയുന്നത് രാജ്യത്തിന് പുറത്തേക്ക് കൂടി ഉള്ള ഇടപെടലായി മാധ്യമങ്ങൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. ചൈന സോയാബീൻ ഇറക്കുമതി നിർത്തിയതോടെ അമേരിക്കയിലെ കർഷകർ ദുരിതത്തിലായ സമീപ ദിവസങ്ങളിൽ പ്രതിഷേധം കടുക്കുമെന്ന വാർത്തകൾ പുറത്തുവരുന്നതിനിടയിലാണ് കമല ഹാരിസിന്റെ വിമർശനം എന്നത് ശ്രദ്ധേയമാണ്. ഈ സാഹചര്യത്തിൽ ഷീ ജിൻപിങ്ങുമായുള്ള കൂടിക്കാഴ്ചയിൽ എങ്ങനെയെങ്കിലും പ്രശ്നം പരിഹരിക്കാനായിരിക്കും ട്രംപിന്റെ നീക്കം എന്നാണ് മനസ്സിലാക്കേണ്ടത്. ചൈന ട്രംപിന് വഴങ്ങുകയാണെങ്കിൽ 155% നികുതി എന്ന ഭീഷണിയിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വരും അമേരിക്കയ്ക്ക്. ഇതോടൊപ്പം ഭാവിയിൽ കൂടുതൽ സൗഹൃദത്തിലേക്ക് നയിക്കുന്ന തീരുമാനങ്ങളും ഉണ്ടായേക്കും. അപ്പോഴും റഷ്യയുടെ പേരിൽ നടത്തിയ ഈ പരാക്രമണങ്ങൾക്കൊന്നും ഫലമുണ്ടായില്ല എന്ന വസ്തുത കൂടി ചേർത്ത് വായിക്കണം. ട്രംപ് ഈ കളിയെല്ലാം കളിച്ചിട്ടും ഒരു ഇഞ്ച് വിട്ടുവീഴ്ചയ്ക്കില്ല എന്ന പ്രഖ്യാപനമാണ് ഒടുവിലും പുടിൻ നടത്തുന്നത്. ആണവശേഷിയുള്ള മിസൈൽ പരീക്ഷണം നടത്തി എന്തിനും തയ്യാറാണെന്ന പ്രഖ്യാപനം പുടിൻ നടത്തുകയാണ്. 15 മണിക്കൂറോളം വായുവിൽ പറക്കാൻ ശേഷിയുള്ള ആണവ മിസൈൽ പരീക്ഷണം റഷ്യക്കെതിരായ നീക്കങ്ങൾക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ്. അത് യുക്രൈന് എതിരെ മാത്രമല്ല ഈ മുന്നറിയിപ്പ്, അത് അമേരിക്ക കൂടിയുള്ളതാണെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. വേണ്ടി വന്നാൽ ദീർഘദൂരം സഞ്ചരിക്കുന്ന ടോമാഹോക്ക് മിസൈലുകൾ യുക്രൈന് കൈമാറും എന്ന ട്രംപിന്റെ പ്രസ്താവനയ്ക്ക് പിന്നാലെയാണ് ഈ പരീക്ഷണം എന്നത് ശ്രദ്ധേയമാണ്. റഷ്യയിൽ നിന്നുള്ള ദൂരം നോക്കുമ്പോൾ ആണവ മിസൈലിന് വേണ്ടി വന്നാൽ വാഷിംഗ്ടണിലേക്ക് പോലും എത്താൻ ബുദ്ധിമുട്ടില്ല എന്ന് ദൂരപരിധി അവലോകനം ചെയ്ത് യുദ്ധകാര്യ ലേഖകന്മാർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലും ഒരു ചില്ലറക്കളിയല്ല എന്നുള്ളതാണ് പ്രധാനം. മാത്രമല്ല, സൈനിക വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട് US സമ്മർദ്ദത്തെ പേടിക്കുന്നില്ല എന്ന സന്ദേശമാണ് പുടിൻ നൽകിയത്. ഇതിന് പിന്നാലെയാണ് റഷ്യയും യുക്രൈനും ധാരണയിലെത്തും വരെ ഇനി താൻ ചർച്ചയ്ക്കില്ല എന്ന് ട്രംപിന്റെ പ്രഖ്യാപനം. അവരെന്തെങ്കിലും ആയിക്കോട്ടെ, നമുക്ക് സൗഹൃദം മാത്രം, മാക്സിമം നോക്കി നടന്നില്ല, അവർ തീരുമാനിക്കാതെ ഇനി യുദ്ധം അവസാനിക്കില്ല എന്നും ട്രംപ് അതിൻ്റെ ഇടയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ഭാഗത്ത് ആണവ മിസൈലുമായി പുടിന്റെ വെല്ലുവിളി, അപ്പുറത്ത് ചൈനയുടെ വ്യാപാരത്തിലൂടെയുള്ള തിരിച്ചടി, സ്വന്തം നാട്ടിൽ കടുത്ത പ്രതിഷേധം. തീരാ പ്രതിസന്ധിയിൽ ട്രംപിനി എന്തു ചെയ്യും എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം. ചൈനയോട് സൗഹൃദം കൂടി സകലതിനെയും മറികടക്കാൻ കഴിയുമോ? നിന്ന നിൽപ്പിൽ വെല്ലുവിളിച്ച് പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി ഒടുക്കം അങ്ങോട്ട് പോയി ഷീ ജിൻപിങ്ങിനെ തന്നെ ശരണം പ്രാപിച്ച് ട്രംപിന് പ്രതിസന്ധികളെ മറികടക്കാൻ കഴിയുമോ? കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.